അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഇന്ന് നാം തായിഫിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഈ ബസ് ഇൻഷാ അള്ളാഹ് നമ്മളെ കൊണ്ടുപോകുന്നത് തായിഫിലേക്കാണ്. തായിഫ് എന്ന് പറയുന്നത് ഏകദേശം മക്കയിൽ നിന്ന് 120ഓളം കിലോമീറ്റർ അകലെയുള്ള ഒരു മലമുകളിലുള്ള ഒരു സിറ്റിയാണ്. തായിഫ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആ സിറ്റിയെക്കുറിച്ചല്ല, മറ്റു ചിലതാണ് ഓർമ്മ വരുന്നത്. തായിഫ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ വയനാട് പോലെ അതിമനോഹരമായ കാലാവസ്ഥയും കൃഷി ധാരാളമായി കൃഷി ചെയ്യുകയും ചെയ്യുന്ന അതിമനോഹരമായ ഒരു സ്ഥലമാണ് തായിഫ്. തായിഫ് എന്ന പേര് തന്നെ ലഭിക്കാനുള്ള കാരണം ചരിത്രകാരന്മാർ പറഞ്ഞു തരുന്നത് കാനത്തി തായിഫ് അക്സർ മുദ്നുൽ ഹിജാസി സറാ അൻ വറഹ അൻ എന്നാണ്. ഹിജാസിലെ സിറ്റികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സമ്പൽ സമൃദ്ധിയുള്ള സിറ്റിയായിരുന്നു തായിഫ് എന്നതാണ്. അതിൻ്റെ കാരണം പറഞ്ഞത് അവിടെയുള്ള കാർഷിക വിഭവങ്ങളായിരുന്നു. കാർഷിക വിഭവങ്ങൾ കൂടാനുള്ള കാരണം അവിടുത്തെ കാലാവസ്ഥയാണ്. സൗദി അറേബ്യ സമ്മർ ക്യാപിറ്റലായി നിശ്ചയിച്ചത് ഈ തായിഫിനെയാണ്. ഭരണകൂടം ഒന്നാകെ അതി ഉഷ്ണമുള്ള കാലഘട്ടത്തിൽ തായിഫിലേക്ക് മാറുക എന്നത് പൂർവികർ തുടങ്ങിവെച്ച ഒരു പ്രക്രിയയാണ്. ഇത് സത്യത്തിൽ മക്ക കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങി നിറയാറുള്ള ഒരു പ്രദേശം കൂടിയാണ് തായിഫ്. അതിൻ്റെ കാലാവസ്ഥയാണ് അതിനുള്ള പ്രധാന കാരണം. തായിഫിന് തായിഫ് എന്ന് പേര് ലഭിക്കാൻ ഒരു കാരണം ചരിത്രം പറയുന്നുണ്ട്. അത് സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഈ തായിഫിൻ്റെ സമീപ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ബദവികളായ പല ഗോത്രങ്ങളും തായിഫിനെ ആഗ്രഹിച്ചിരുന്നു, തായിഫിലെ വിഭവങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ഇത് മനസ്സിലാക്കി തായിഫുകാർ തായിഫിന് ചുറ്റും ഒരു ചുറ്റുമതിൽ പണിതു അത്രേ. അന്നു മുതലാണ് ഈ പ്രദേശത്തിന് തായിഫ് എന്ന് വിളിക്കപ്പെട്ടത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. അള്ളാഹു ആലം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ യാത്രയുടെ ഉദ്ദേശം, നമ്മുടെ ഗ്രൂപ്പ് ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിച്ചത് ഒരു സിറ്റി കാണാനല്ല, ഒരു കാഴ്ച കാണാനല്ല. പ്രധാനമായ ചില ഉദ്ദേശങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തായിഫ് യാത്രയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ഹിജ്റ ആരംഭിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അബൂ താലിബിൻ്റെ അതുപോലെ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹയുടെയും മരണത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കുവാനും സംരക്ഷിക്കുവാനും ആളില്ലാത്ത അവസ്ഥ വന്നു. ഇത് ചൂഷണം ചെയ്ത് ഖുറൈശികളായ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വാസികളെയും പീഡിപ്പിക്കാനും പ്രയാസപ്പെടുത്തുവാനും തുടങ്ങി. പലപ്പോഴും ഈ പ്രയാസം അസഹ്യമായപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിയോട് വന്ന് ചോദിക്കുമായിരുന്നു, നമുക്ക് ഹിജ്റ പോയിക്കൂടെ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അബൂബക്കർ റളിയല്ലാഹുവിന് പോകാനുള്ള അനുവാദം കൊടുത്തു. അങ്ങനെ അദ്ദേഹം അബ്സീനിയയിലേക്ക് ഹിജ്റ പോകാൻ വേണ്ടി തയ്യാറായി പുറപ്പെട്ടു. ആയിഷ റളിയല്ലാഹു അൻഹ ആ കഥ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്ക് അതിശക്തമായ പരീക്ഷണങ്ങൾ നേരിട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹബശയിലേക്ക് അഥവാ അബിസീനിയയിലേക്ക് ഹിജ്റ പോകാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. ഹത്ത ഇദാ ബലഗ ബർക്കൽ ഗുമാദ് ലഖിയഹു ഇബ്നു ദുഗ്ന. അങ്ങനെ ബർക്കുൽ ഗുമാദ് എന്ന പ്രദേശത്തെത്തിയപ്പോൾ, മക്കയിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ്, മക്കയുടെ ബോർഡറായി അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. അവിടെ എത്തിയപ്പോൾ ആ പ്രദേശത്തിൻ്റെ കാരണവരായ ഇബ്നു ദുഗ്നയെ അവിടെ വെച്ച് അദ്ദേഹം കാണുകയാണ്. ഇബ്നു ദുഗ്ന അബൂബക്കർ സിദ്ദീഖിനോട് ചോദിച്ചു, ഐന തുരീദു യാ അബാബക്കർ, എങ്ങോട്ടാണ് എന്ന്. അബൂബക്കർ പറഞ്ഞു, അഖ്റജനി ഖൗമി ഫഉരീദു അൻ അസിഹ ഫിൽ അർദ് ഫഅഅബുദ റബ്ബി. എൻ്റെ സമൂഹം എന്നെ ബഹിഷ്കരിച്ചു, ഞാൻ ഇവിടം വിടാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് ഭൂമിയിൽ എവിടെയെങ്കിലും വിശാലമായ സ്ഥലത്ത് എൻ്റെ റബ്ബിനെ ആരാധിച്ചെനിക്ക് ജീവിക്കണം എന്ന്. പക്ഷേ ഇബ്നു ദുഗ്ന അദ്ദേഹത്തെ തടഞ്ഞു. ഇബ്നു ദുഗ്ന പറഞ്ഞു, ഇന്ന മിസ്ലക യാ അബാബക്കർ ലാ യഖ്റുജു വലാ യുഖ്റജു. അബൂബക്കർ, താങ്കളെപ്പോലുള്ള ആളുകൾ ഈ നാട്ടിൽ നിന്ന് പോകാനും പാടില്ല, താങ്കളെ പുറത്താക്കാനും പാടില്ല. കാരണം ഇന്നക തക്സിബുൽ മഅദൂം വതസലു റഹിം വതഹ്മിലുൽ കല്ല വതഖ്രി ദൈഫ വതുഈനു അലാ നവാഇബിൽ ഹഖ്. അബൂബക്കർ സിദ്ദീഖിൻ്റെ ഗുണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. താങ്കൾ ഇല്ലാത്തവന് നൽകുന്നവനാണ്, കുടുംബബന്ധം ചേർക്കുന്നവനാണ്, പ്രയാസമുള്ളവൻ്റെ പ്രയാസം വഹിക്കുന്നവനാണ്, അതിഥിയെ സൽക്കരിക്കുന്നവനാണ്, വിപത്തുകൾ വരുമ്പോൾ സഹായവുമായി മുന്നിട്ടിറങ്ങി വരുന്നവനാണ്. അതുകൊണ്ട് വ അന ലക ജാറുൻ ഫർജ ഫഅബ്ദുദ് റബ്ബക ബിബലദിക്. അതുകൊണ്ട് ഞാൻ താങ്കൾക്ക് അഭയം നൽകുന്നു, താങ്കൾ തിരിച്ചു പോകണം, താങ്കളുടെ നാട്ടിൽ പോയി താങ്കളുടെ റബ്ബിനെ ആരാധിക്കണം.
ഈ ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ യാത്ര ഉപേക്ഷിച്ചു. അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇബ്നുദ്ദഗനയും ഉണ്ടായിരുന്നു. ഇബ്നുദ്ദഗന ഖുറൈശികൾക്കിടയിലൂടെ അബൂബക്കർ സിദ്ദീഖിനെയും കൊണ്ട് നടന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്ന അബൂബക്കർ ലാ യുഖ്റജു മിസ്ലുഹു, അബൂബക്കറിനെ പോലെയുള്ള ആളുകൾ പുറത്താക്കപ്പെടാൻ പാടില്ല. വതുഖ്രിജൂന റജുലൻ, നിങ്ങൾ ഈ മനുഷ്യനെ പുറത്താക്കുകയാണോ എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ അബൂബക്കർ സിദ്ദീഖിൻ്റെ ആ വിശേഷണങ്ങൾ ഇങ്ങനെ എണ്ണിപ്പറഞ്ഞു. അവസാനം ഖുറൈശികൾ ഇബ്നുദ്ദഗനയുടെ അഭയത്തെ അംഗീകരിക്കാൻ നിർബന്ധിതരായി. അവരദ്ദേഹത്തിന് അഭയം കൊടുത്തു. പക്ഷേ അഭയം കൊടുക്കുന്ന സമയത്ത് ഖുറൈശികൾ ഇബ്നുദ്ദഗനയോട് പറഞ്ഞു, മുർ അബൂബക്കർ ഫല്യഅബുദ് റബ്ബഹു ഫീ ദാരിഹി മാ ശാഅ വൽയുസല്ലി ഫീഹാ മാ ശാഅ വൽയഖറ മാ ശാഅ വലാ യുഅ്ദീന വലാ യസ്തഅലിൻ ബിസ്സലാ വൽ ഖിറാഅ ഫി ഗൈരി ദാരിഹി എന്ന്. അതൊരു കൽപ്പനയായിരുന്നു. നീ അബൂബക്കറിനോട് പറയണം, അവനവൻ്റെ റബ്ബിനെ അവൻ്റെ വീട്ടിൽ വെച്ച് ആരാധിച്ചോട്ടെ, ഇഷ്ടമുള്ളത്ര നിസ്കരിച്ചോട്ടെ, ഇഷ്ടമുള്ളതൊക്കെ പാരായണം ചെയ്തോട്ടെ, ഞങ്ങളെ ഉപദ്രവിക്കരുത്. അവൻ്റെ സ്വലാത്തും അവൻ്റെ Quran പാരായണമൊന്നും പരസ്യമാകാൻ പാടില്ല എന്ന്. കുറേ കാലം അബൂബക്കർ റളിയല്ലാഹു അൻഹു അങ്ങനെ ജീവിച്ചു. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിന് അത് പോരാ എന്ന് തോന്നിയത്. അദ്ദേഹം ചരിത്രം പറയുന്നത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിൽ ചെറിയൊരു പള്ളിയുണ്ടാക്കി. അവിടെ നമസ്കാരം ആരംഭിച്ചു. അവിടെ വെച്ച് Quran പാരായണം ചെയ്തു ഉച്ചത്തിൽ തന്നെ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കറിയാം. അദ്ദേഹത്തിന് Quran പാരായണം ചെയ്യാൻ ആരംഭിച്ചാൽ അദ്ദേഹത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നില്ല. ഖുറൈശികളിൽപ്പെട്ട പലരും അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ Quran പാരായണം കേൾക്കാൻ വേണ്ടി അവിടെ വരാറുണ്ടായിരുന്നു. അതും പ്രധാനികളായ പലരും. പ്രത്യേകിച്ച് സ്ത്രീകൾ ഒളിഞ്ഞിരുന്ന് അബൂബക്കർ സിദ്ദീഖിൻ്റെ ഈ Quran പാരായണം കേൾക്കുമായിരുന്നു. ഇത് സത്യത്തിൽ ഇവർക്ക് വല്ലാത്ത പ്രയാസമുണ്ടാക്കി. ആളുകൾ ഇസ്ലാമിലേക്ക് ആകൃഷ്ടരാകുകയാണ്, Qur'an ഇലേക്ക് ആകൃഷ്ടരാകുകയാണ്. Qur'an എ എല്ലാ കാലത്തും ആളുകൾ ഭയപ്പെട്ടിരുന്നു എന്ന് നമുക്കറിയാം. അന്നും അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണല്ലോ Quran പറഞ്ഞത്, അവരുടെ വാക്കിങ്ങനെയായിരുന്നു, ലാ തസ്മഉ ലിഹാദൽ Quran വൽഗൗ ഫീഹി ലഅല്ലക്കും തഗ്ലിബൂൻ. ഈ Quran കേൾപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ബഹളമുണ്ടാക്കണം, അത് കേൾക്കരുത്, ബഹളമുണ്ടാക്കണം, കാരണം ഇത് കേട്ടാൽ അതിൽ വീണുപോകും എന്നായിരുന്നു അവരുടെ ധാരണ. അവസാനം ഖുറൈശികൾ ഇബ്നു ദഗനയെ സമീപിച്ചു.
അവരദ്ദേഹത്തോട് പറഞ്ഞു, നീ ഈ മനുഷ്യന് അഭയം കൊടുത്തത് ഒരു കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് ഇതൊക്കെ ചെയ്യുക എന്നത്. അതിന് പകരം ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പുറത്ത് പള്ളി ഉണ്ടാക്കി അവിടെ വെച്ച് ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. ഒന്നുകിൽ നീ നിൻ്റെ അഭയം തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ പരസ്യമായി ഇവനിത് ചെയ്യുന്നത് അവസാനിപ്പിക്കണം എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ ആ സംഭവം പറഞ്ഞു തരുന്നുണ്ട്. ഇബ്നു ദഗ്ന തൻ്റെ വീട്ടിൽ വന്ന സന്ദർഭം. ഇബ്നു ദഗ്ന വീട്ടിൽ വന്ന് പറഞ്ഞു, അബൂബക്കർ, താങ്കൾക്കറിയാം ഞാൻ താങ്കൾക്ക് നൽകിയിരുന്ന സംരക്ഷണം എന്താണ് എന്ന്. താങ്കൾ ഒന്നുകിൽ ആ സംരക്ഷണത്തിൻ്റെ കണ്ടീഷൻ അംഗീകരിക്കണം, അതല്ലെങ്കിൽ എൻ്റെ ദിമ്മത്ത്, എൻ്റെ അഭയം എനിക്ക് തിരിച്ചു തരണം. അവസാനം അബൂബക്കർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചത് എനിക്ക് താങ്കളുടെ സംരക്ഷണം വേണ്ട, എനിക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം മതി എന്നായിരുന്നു. അബൂബക്കർ അത് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, ഇന്നി അർദു ഇലൈക ജിവാറക് വ അർദാ ബി ജിവാരില്ലാ. അങ്ങയുടെ അഭയം ഞാൻ അങ്ങേക്ക് തിരിച്ചു തരുന്നു, എനിക്ക് അള്ളാഹുവിൻ്റെ അഭയം മതി എന്ന്. സഹോദരങ്ങളെ, വളരെ ഗൗരവമുള്ള രണ്ട് പാഠങ്ങൾ ഇത്രയും കാര്യം പറഞ്ഞതിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഒന്ന്, ഒരു മുസ്ലിമിൻ്റെ സ്വഭാവം എന്താകണം എന്ന്. നോക്കൂ, ബഹിഷ്കരിക്കപ്പെട്ട് പുറത്തു പോകുന്ന മനുഷ്യനെ തടഞ്ഞു നിർത്താൻ മുശ്രിക്കായ ഈ കുടുംബ മേധാവി ശ്രമിച്ചത് അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങൾ എണ്ണി പറഞ്ഞാണ്. നമ്മൾ പരിശോധിക്കണം, നമുക്ക് ആ ഗുണഗണങ്ങളുണ്ടോ എന്ന്. രണ്ടാമത്തേത്, അള്ളാഹുവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചും അള്ളാഹുവിൻ്റെ അഭയത്തെക്കുറിച്ചുമുള്ള ചിന്തയാണ്. നോക്കൂ, സഹായിക്കാൻ ആരുമില്ല, സേവിക്കാൻ ആരുമില്ല, സംരക്ഷണം നൽകാൻ ആരുമില്ല. എന്നിട്ടും അദ്ദേഹം ഉറക്കെ പറഞ്ഞു, ഇന്നി അറുദ്ദു ഇലൈക ജിവാറക് വ അർദാ ബി ജിവാരില്ലാ. നമുക്ക് സാധിക്കേണ്ടത് അതാണ്. അവിടേക്ക് നാം എത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ വീണ്ടും പ്രയാസങ്ങളും പീഡനങ്ങളുമൊക്കെ ശക്തമായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ആലോചിച്ചു, മക്കയിൽ നിന്നും മറ്റൊരു രാജ്യത്തേക്ക് ഹിജ്റ പോയെങ്കിലോ എന്ന്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആലോചിക്കാനുള്ള കാരണം, ഏതെങ്കിലും ഒരു പ്രദേശത്തെത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളെങ്കിലും തന്നെ സ്വീകരിക്കുകയും താൻ പറയുന്ന ആദർശങ്ങൾ അംഗീകരിക്കുകയും ചെയ്തെങ്കിലോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. മാത്രമല്ല, അള്ളാഹുവിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ഏതെങ്കിലും നിലക്കുള്ള സഹായികളെ അവിടെ നിന്ന് ലഭിച്ചേക്കുമെന്നും നബി ആശിച്ചു. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഉമ്മയുടെ ബന്ധുക്കളുണ്ടായിരുന്ന, ഉമ്മയുടെ കുടുംബക്കാരുണ്ടായിരുന്ന തായിഫിലേക്ക് പുറപ്പെടുന്നത്. തായിഫിലേക്കുള്ള ഈ ഹൈവേയിലൂടെയാണ് ഇപ്പോൾ നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, വിശാലമായ ഹൈവേയാണ്. റിയാദിലേക്കുള്ള ഹൈവേയും ഇത് തന്നെയാണ്. ഇവിടെ നിന്ന് ഏകദേശം നമ്മളിപ്പോൾ 30 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു. 120 കിലോമീറ്ററാണ് ഏകദേശം ഈ തായിഫിലേക്കുള്ളത്. നോക്കൂ, ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ ബോർഡിൽ കാണുന്നത് 90 കിലോമീറ്റർ എന്നാണ്. ഏകദേശം 30 കിലോമീറ്റർ നാം ഓടി എന്നർത്ഥം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്ന കാലത്ത് ഇവിടെ ഹൈവേ ഇല്ല, കാൽനടയായാണ് നബി തായിഫിലേക്ക് പോയത് എന്നാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. നബിയുടെ കാലിൽ ധരിക്കാനുള്ളൊരു പാദരക്ഷ പോലും നബി തിരുമേനിക്കുണ്ടായിരുന്നില്ല. നബി തിരുമേനിയുടെ കൂടെ സെയ്ദ് ബിൻ ഹാരിസയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലക്ഷ്യം ഒന്നേ ഒന്ന് മാത്രമാണ് ഈ യാത്രക്ക്. അത് തായിഫ് എന്ന സമ്പൽ സമൃദ്ധിയുള്ള പ്രദേശത്തേക്കുള്ള ഒരു വിനോദയാത്രയായിരുന്നില്ല അത്. മറിച്ച് അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം, അതിന് തനിക്ക് സംരക്ഷണം ലഭിക്കണം, അത് തായിഫിൽ കിട്ടുമോ എന്നറിയുക, അള്ളാഹു തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കുക, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. നുബുവത്ത് കിട്ടി 10-ാമത്തെ വർഷം ഒരു ഷവ്വാൽ മാസത്തിലായിരുന്നു ഈ യാത്ര എന്ന് ചരിത്രം നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. വല്ലാത്തൊരു യാത്രയായിരുന്നു അത്. നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ കാണുന്ന പർവ്വതങ്ങളിലൂടെ കുന്നുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയത് കാൽനടയായാണെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? നമ്മളിപ്പോൾ നല്ല സുഖമുള്ള ബസ്സിൽ, നല്ല സുഖമുള്ള എക്സ്പ്രസ് വേയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്നിട്ട് പോലും നമുക്കൊരു പ്രയാസമുണ്ട്. തിരുമേനി സഞ്ചരിച്ചത് ഈ കുന്നുകൾക്കിടയിലൂടെ, ഈ കല്ലുകൾക്കിടയിലൂടെ, ഈ മലകൾക്കിടയിലൂടെ സഹോദരങ്ങളെ, ഒരു ചെരിപ്പ് പോലുമില്ലാതെയാണ്. ഒരു ചെരിപ്പ് പോലുമില്ലാതെ. നിന്റെ റബ്ബ് നിനക്കൊരു ചെരിപ്പ് പോലും തന്നില്ലേ മുഹമ്മദ് എന്ന് അവിടെയുള്ള ആളുകൾ അദ്ദേഹത്തോട് അധിക്ഷേപിച്ച് പരിഹസിച്ച് ചോദിച്ച ചോദ്യം ചരിത്രത്തിൽ കാണാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിലെത്തി. വലിയ പ്രതീക്ഷയായിരുന്നു തിരുമേനിക്ക് തായിഫിലുണ്ടായിരുന്നത്. കാരണം തൻ്റെ ഉമ്മയുടെ രക്തമാണ് അവിടെയുള്ളത് എന്ന് മാത്രമല്ല, ഖുറൈശികളുമായി കെട്ടുബന്ധമുള്ള ഒരുപാട് കുടുംബം അവിടെ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തി ആദ്യം കണ്ടത് തായിഫിൽ മൂന്ന് സഹോദരങ്ങളെയാണ്. സഖീഫ് ഗോത്രത്തിൻ്റെ നായകന്മാരായ മൂന്ന് സഹോദരങ്ങൾ, അബ്ദുയാലൈൽ, മസ്ഊദ്, ഹബീബ് എന്നിവർ. അവർ അംർ ബിൻ ഉമൈർ സഖഫി എന്ന വലിയ മനുഷ്യൻ്റെ മക്കളായിരുന്നു. വലിയ മനുഷ്യനെന്ന് പറഞ്ഞാൽ ആ മനുഷ്യന് ഖുറൈശികളുമായി വിവാഹബന്ധമുണ്ടായിരുന്നു. അവർ തീർച്ചയായും നബിയെ സഹായിക്കുമെന്നാണ് നബി വിചാരിച്ചത്. അവരുടെ കൂടെയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് സംസാരിച്ചു. ഒരുപാട് സമയം അവരോട് സംസാരിച്ചു. അവരെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു. ഞാൻ കൊണ്ടുവന്ന ഈ ആദർശത്തിൽ നിങ്ങൾ എന്നെ സഹായിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എൻ്റെ ജനതയിൽ നിന്ന് എനിക്ക് വരുന്ന എതിർപ്പുകളുടെ വിഷയത്തിൽ നിങ്ങൾ എന്നോടൊപ്പം നിൽക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു. പക്ഷേ ഈ മൂന്നാളുകളും അത് കേൾക്കാൻ പോലും സന്നദ്ധമായില്ലെന്ന് മാത്രമല്ല, അവർ ചില മറുപടികൾ പറഞ്ഞു. ആ മറുപടി കേട്ടാൽ നമുക്ക് പോലും പ്രയാസം തോന്നും. അവരിലൊരാൾ പറഞ്ഞത്, ഇന്നഹു സയംറതു സിയാബൽ കഅബ ഇൻകാന അല്ലാഹു അർസലക്, അള്ളാഹു നിന്നെ റസൂലായി അയച്ചു എന്നത് നേരാണെങ്കിൽ കഅബയുടെ വസ്ത്രം അഥവാ കഅബയുടെ കില്ല ഞാൻ പിച്ചു ചീന്തുമെന്നായിരുന്നു. കടുപ്പമുള്ള വാചകമാണ്. രണ്ടാമത്തെ ആൾ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, അമാ വജദല്ലാഹു അഹദൻ ഗൈറക്, നിന്നെ അല്ലാതെ മറ്റാരെയും പ്രവാചകനായി അയക്കാൻ അള്ളാഹു കണ്ടില്ലേ എന്ന്.
മൂന്നാമത്തെ ആൾ പറഞ്ഞത് കുറച്ചുകൂടി ഭീകരമായിരുന്നു. അയാൾ പറഞ്ഞു, വല്ലാഹി ലാ ഉകല്ലിമുക അബദൻ ഇൻ കുൻത റസൂലൻ ലഅൻത അഅ്ലമു ഖത്റൻ മിൻ അറുദ്ദ അലൈക്കൽ കലാം. ഞാൻ നിന്നോടൊരു വാക്ക് പോലും സംസാരിക്കില്ല, കാരണം നീ സത്യത്തിൽ റസൂലാണെങ്കിൽ നിന്നോട് മറുപടി പറയുക എന്നത് അപകടകരമാണ് എന്നെനിക്ക് ബോധ്യമുണ്ട്. വല ഇൻ കുൻത തക്ദിബു അലല്ലാഹ് മാ യൻബഗി അൻ ഉകല്ലിമക്. ഇനി നീ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടി പറയുകയാണെങ്കിലോ നിന്നോട് എനിക്ക് സംസാരിക്കാൻ പാടില്ല താനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കേട്ട മാത്രയിൽ അവരിൽ നിന്ന് എഴുന്നേറ്റു. പോകുമ്പോൾ നബി ഒരു കാര്യം അവരോട് പറഞ്ഞു, ഇദ് ഫഅൽതും മാ ഫഅൽതും ഫക്തുമു അന്നി. നിങ്ങളിതാണല്ലോ ചെയ്തത്, ഏതായാലും നിങ്ങളെനിക്ക് ഉപകാരം ചെയ്യണം. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന വിവരം, നിങ്ങളോട് സംസാരിച്ച വിവരം നിങ്ങളൊന്ന് മറച്ചു വെക്കണം, ഇവിടെ നിങ്ങളത് പരസ്യം ചെയ്യരുത് എന്ന്. അത് മറ്റൊന്നുകൊണ്ടുമായിരുന്നില്ല, മറ്റു ചിലരെ കൂടി അവിടെ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിരുന്നു എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 10 ദിവസം തുടർച്ചയായി അവിടെ താമസിച്ചു. അവിടെയുള്ള പ്രധാനപ്പെട്ട ഗോത്ര നേതാക്കന്മാരെയെല്ലാം അദ്ദേഹം കണ്ടു. എല്ലാവരും തീരുമാനിച്ചത് മുഹമ്മദ് നബിയെ ബഹിഷ്കരിക്കണമെന്നായിരുന്നു. എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, ഉഖ്റുജ് മിൻ ബിലാദിനാ എന്ന്, നീ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണം. അവരുടെ കുട്ടികളെയും അടിമകളെയും വരിവരിയായി നിർത്തി അദ്ദേഹത്തെ കൂക്കി വിളിപ്പിച്ചു പറഞ്ഞയച്ചു. നോക്കൂ നിങ്ങൾ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചത് എത്ര ശക്തമായ പ്രയാസമാണ് എന്ന്. കടുപ്പമുള്ള ബഹിഷ്കരണം. സ്വന്തം നാട്ടിൽ ജീവിക്കാൻ, മുസ്ലിമായതിൻ്റെ പേരിൽ ജീവിക്കാൻ സാധിക്കാതെ പോകുന്നു എന്നത് ആധുനിക കാലഘട്ടത്തിലെ പ്രശ്നമാണ് എന്നാണ് ചിലർ ധരിച്ചു വച്ചിട്ടുള്ളത്, അല്ലേ? റോഹിംഗ്യൻ മുസ്ലിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ബർമൻ മുസ്ലിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഏറ്റവും അവസാനം നമ്മുടെ നാട്ടിലും ഒരുപക്ഷെ ഈ അവസ്ഥ വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ബഹളം വെക്കുന്നവർ ആലോചിക്കണം, അള്ളാഹുവിൻ്റെ റസൂലിനും റസൂലിൻ്റെ കൂടെയുള്ള സഹാബത്തിൻ്റെയും അവസ്ഥ ഇതായിരുന്നു എന്ന്. നമ്മളിവിടെ ഗൗരവത്തിൽ കാര്യം ചിന്തിക്കണം. ഇത് യഥാർത്ഥത്തിൽ സമൂഹം അനുഭവിച്ച, മുസ്ലിം സമൂഹം ഏത് കാലഘട്ടത്തിലും അനുഭവിച്ച ഒരു യഥാർത്ഥത്തിൽ അനുഭവിച്ച ഒരു പരീക്ഷണമായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഇസ്ലാം അങ്ങനെയാണ്, പരീക്ഷണങ്ങളിലൂടെയാണ് ഇസ്ലാം വളർന്നത്. രണ്ട് വരി വരിയായി നിന്ന് കൂക്കി വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ കല്ലെറിഞ്ഞാട്ടി. തിരുമേനിയുടെ കാലുകളിൽ നിന്ന് രക്തമൊഴുകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേർക്ക് വരുന്ന കല്ലുകൾ തടുക്കാൻ സെയ്ദ് ബിൻ ഹാരിസ തൻ്റെ സ്വന്തം ശരീരം ഉപയോഗിച്ചു. സെയ്ദ് ബിൻ ഹാരിസയുടെ ശരീരത്തിൽ അനേകമനേകം മുറിവുകളുണ്ടായി. ഓടി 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സെയ്ദ് ബിൻ ഹാരിസയും ഒരു തോട്ടത്തിൻ്റെ അടുത്തെത്തി. ആ തോട്ടത്തിൻ്റെ അടുത്തേക്കാണ് ഇനി നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ തോട്ടം കാണുമ്പോൾ നമുക്ക് ശരിക്ക് അത് മനസ്സിലാകും. ആ തോട്ടം നിന്നിരുന്ന സ്ഥലം ഇന്നും ചരിത്രാവശിഷ്ടം എന്ന നിലക്ക് സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ആ തോട്ടം ഉത്ബയുടെയും ഷൈബയുടെയുമായിരുന്നു. ഉത്ബയും ഷൈബയും റബീഅ റബീഅയുടെ മക്കളാണ്. ഈ തോട്ടം ഏകദേശം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ തായിഫിലേക്ക് എത്തിയിട്ടില്ല. തായിഫിലെത്തുന്നതിന് മുമ്പ് ഏകദേശം 3-5 കിലോമീറ്റർ അകലെയാണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിൽ നിന്ന് ഓടിയെത്തിയ സ്ഥലം ഇവിടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തോട്ടത്തെ ചാരി നിന്നു. ഈ രംഗം യഥാർത്ഥത്തിൽ തോട്ടത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഋതുബയും ഷൈബയും റബീഅയുടെ മക്കളാണ്, അവർ കാണുന്നുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇത് എന്നവർക്ക് അറിയില്ലായിരുന്നു. ഒരു മനുഷ്യൻ പ്രയാസപ്പെട്ട് തങ്ങളുടെ തോട്ടത്തിൻ്റെ മതിൽ ചാരി നിൽക്കുന്നത് കണ്ടപ്പോൾ അവരുടെ മനസ്സലിഞ്ഞു, വല്ലാതെ പ്രയാസപ്പെട്ടു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു കൊല മുന്തിരിയുമായി തങ്ങളുടെ ഭൃത്യനായിരുന്ന, തങ്ങളുടെ തോട്ടക്കാരനായിരുന്ന അദ്ദാസിനെ പറഞ്ഞയക്കുകയാണ്. അദ്ദാസ് ആ മുന്തിരിയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു. 10 ദിവസം തായിഫിൽ കാര്യമായി ഭക്ഷണമോ വെള്ളമോ ലഭിക്കാതെയാണ് തിരുമേനിയും സെയ്ദ് ബിൻ ഹാരിസയും കഴിഞ്ഞുകൂടിയത് എന്ന് നാം ഓർക്കണം. അവരുടെ ഇടയിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ മുന്തിരിയുമായി ഇവർ കടന്നു വരുന്നത്, അദ്ദാസ് കടന്നു വരുന്നത്. അദ്ദാസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഈ മുന്തിരി വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പാത്രത്തിൽ നിന്ന് മുന്തിരി എടുത്ത് കഴിക്കുകയാണ്. കഴിക്കുമ്പോൾ നബി പറഞ്ഞു ബിസ്മില്ലാ. ഇത് പറഞ്ഞപ്പോൾ അദ്ദാസ് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. അദ്ദാസ് പറഞ്ഞു മുഹമ്മദ് നബിയോട്, വല്ലാഹി ഇന്ന ഹാദൽ കലാം മാ യഖൂലുഹു അഹ്ല ഹാദിഹിൽ ബലദ്, അള്ളാഹുവാണേ സത്യം, ഈ നാട്ടുകാർ ഈ വർത്താനം പറയാറില്ലല്ലോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, വമിൻ അഹി അയ്യിൽ ബിലാദി അൻത യാ അദ്ദാസ് വമാ ദീനുക്, അദ്ദാസെ നീ ഏത് നാട്ടിൽ നിന്നാണ്, എന്താണ് നിന്റെ ദീനെന്ന്. അദ്ദേഹം പറഞ്ഞു, അന നസ്രാനിയുൻ വ അന റജുലുൻ മിൻ അഹ്ലി നീനവ, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ നീനവക്കാരനാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ മറുപടി പറഞ്ഞു, മിൻ ഖറിയത്തി റജുലി സാലിഹ് യൂനുസ് ബിൻ മത്തൈ, നല്ല മനുഷ്യനായിരുന്ന മത്തായിയുടെ മകൻ യൂനുസിൻ്റെ നാട്ടിൽ നിന്നാണോ എന്ന്. ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, യൂനുസിനും മത്തായിയെക്കുറിച്ച് അങ്ങേക്ക് അങ്ങനെ അറിയാമെന്ന്. നബി പറഞ്ഞു, ദാലിക അഖി കാന നബിയ്യൻ വ അന നബിയ്യുൻ, അതോ അതെൻ്റെ സഹോദരനാണ്, അദ്ദേഹം നബിയായിരുന്നു, ഞാനും നബിയാണ്. ഇത് കേൾക്കേണ്ട താമസം അദ്ദാസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അണച്ചു പൊട്ടിപ്പിടിച്ചു. നബിയെ അണച്ചു പൂട്ടി ചുംബിച്ചു. നബിയുടെ തലയിലും ശിരസിലും ഒക്കെ അദ്ദേഹം ചുംബിച്ചു. ഈ രംഗം ഇദ്ദേഹത്തെ പറഞ്ഞയച്ച റബീഅയുടെ മക്കൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും റബീഅയുടെ മക്കൾക്ക് വിവരം കിട്ടി, ഇത് മുഹമ്മദാണ്, മുഹമ്മദ് ഇന്ന കാര്യത്തിന് വേണ്ടി വന്നതാണ്, അവൻ ആട്ടിപ്പായിച്ചതാണ് എന്ന്. ഈ കാഴ്ച കാണുന്നതോടുകൂടി റബീഅയുടെ മക്കൾക്ക് യഥാർത്ഥത്തിൽ പ്രയാസമാവുകയാണ്. അദ്ദാസ് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ റബീഅയുടെ മക്കൾ ചോദിച്ചു, അദ്ദാസ് നിനക്ക് എന്ത് പറ്റി? വൈലക യാ അദ്ദാസ് മാലക തുഖബ്ബിൽ റഅസ ഹാദർ റജുൽ, എന്തിനാണ് ആ മനുഷ്യൻ്റെ ശിരസ് നീ ചുംബിച്ചത് അദ്ദാസ്? നിനക്കറിയോ അയാൾ ആരാണെന്ന്?
ഈ അദ്ദാസ് മറുപടി പറഞ്ഞു, യാ സയ്യിദി മാ ഫിൽ അർദി ഖൈറും മിൻ ഹാദർ റജുൽ ലഖദ് ഖബ്ബറനി ബിഅംരിൻ ലാ യഅലമുഹു ഇല്ലാ നബി. എൻ്റെ യജമാന, അങ്ങ് മനസ്സിലാക്കണം, ഈ ഇദ്ദേഹത്തെ പോലെ ഒരു നല്ല മനുഷ്യൻ ഇന്ന് ഭൂമുഖത്തില്ല. അദ്ദേഹം നബിയാണ്. ഒരു നബിക്ക് മാത്രം പറയാവുന്ന വാക്കുകളാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്ന്. ഈ രണ്ട് കുട്ടികൾ പറഞ്ഞത്, വൈഹക യാ അദ്ദാസ് ലാ യസ്രിഫന്നക അൻ ദീനിക് ഫഇന്ന ദീനക ഖൈറും മിൻ ദീനി. അദ്ദാസ്, നിനക്ക് നാശം, അവൻ നിന്റെ ദീനിൽ നിന്നെ തെറ്റിക്കാതിരിക്കട്ടെ, നിന്റെ ദീനാണ് അവൻ്റെ ദീനിനേക്കാൾ നല്ലത് എന്ന്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരുണ കാണിച്ച സമൂഹം സത്യം അറിഞ്ഞപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന് സത്യപ്രബോധനത്തിന് വേണ്ടി വന്നതാണെന്നറിഞ്ഞപ്പോൾ എതിർത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതാണ് യഥാർത്ഥത്തിൽ നല്ല മനുഷ്യരാണെന്നൊരു പക്ഷേ നമ്മെക്കുറിച്ച് ആളുകൾ പറയും. പക്ഷേ തൗഹീദിൻ്റെയും സുന്നത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും ഒക്കെ സത്യം പറയുമ്പോൾ ഒരു പക്ഷേ നമ്മൾ ബഹിഷ്കരിക്കപ്പെട്ടേക്കാം. അതിൽ നമുക്ക് പുതുമ തോന്നരുത് എന്നർത്ഥം. ഒരല്പസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളീ കാണുന്ന ഈ തോട്ടത്തിൻ്റെ സൈഡിൽ വിശ്രമിക്കുകയാണ്. പിന്നീട് അങ്ങോട്ടുള്ള മനോഹരമായ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ചില കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.